Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ചക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചക്ക കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇടിച്ചക്ക തോരനാണേ. ഈ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു മാസത്തോളം മൂപ്പുള്ള ചക്കയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അങ്ങനെ ഒരു മാസം മൂപ്പുള്ള ചക്ക എടുത്ത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ച് ഇടിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇടിച്ചക്ക തോരൻ എന്ന് പേര് വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ആ ഒരു രീതിയിലല്ല കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്, വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ അതിനായിട്ട് ഈ ചക്ക നമ്മൾ എന്ത് ചെയ്തു, കഷ്ണങ്ങളായി ഇതുപോലെ നമ്മൾ ആ തോലൊന്നും കളയാതെ ഒരു 3-4 കഷ്ണമാക്കി ചെറുതാക്കി നമ്മൾ കുക്കറിലിടുന്ന പാകത്തിന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അത് കുക്കറിലിട്ട് അതേപടി തന്നെ നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിൻ്റെ പശയൊക്കെ നന്നാക്കി വേണം കേട്ടോ നമ്മളത് എടുക്കാൻ. അങ്ങനെ ചക്ക മുഴുവനും നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലാണ് കേട്ടോ ഞാൻ അടുപ്പിക്കുന്നത്. അങ്ങനെ ആ ചക്ക നന്നായിട്ട് വെന്ത ശേഷമാണ് കേട്ടോ നമ്മൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കുന്നത്. അങ്ങനെ കളഞ്ഞെടുത്താൽ നമ്മുടെ തോലൊക്കെ പെട്ടെന്ന് പോകും, നമുക്ക് ഒരുപാടങ്ങ് കഷ്ടപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുക്കറിൽ വെച്ച ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തോലുലിക്കൽ പ്രക്രിയയാണ് കേട്ടോ നടത്തേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ കത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കൊരു സ്പൂൺ വെച്ച് തന്നെ അത് മാറ്റാവുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇടിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചക്ക നമ്മൾ ഇടിച്ചെടുക്കേണ്ട കാര്യമില്ല, കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് തിരുമ്മി ഉടച്ചാൽ മതി കേട്ടോ. അത്ര നന്നായി തന്നെ പുട്ട് പോലെ വെന്തിരിക്കുന്നെന്നുള്ള ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതേ നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തോരനുള്ള ഇടിച്ചക്ക ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കല്ലോ കേട്ടോ. അങ്ങനെയെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങാ ചിരകിയത്, എരിവിനാവശ്യത്തിനുള്ള 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരിമുളക് കിട്ടുവാണെങ്കിൽ അതാണ് കേട്ടോ ബെസ്റ്റ് ഓപ്ഷൻ. പിന്നെ 2 കഷ്ണം വെളുത്തുള്ളി, പെരിഞ്ജീരകം, 3 ചെറിയുള്ളി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ തോരനുണ്ടാക്കാനായിട്ടുള്ള ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നായി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇടിച്ചക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഇടിച്ചക്ക ഇട്ട ശേഷം എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ ഒരു ചക്കയായതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് നമുക്ക് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ ആ എടുത്ത് വച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ അരപ്പൊക്കെ നമ്മുടെ ആ ഒരു ചക്കയിലേക്കൊന്ന് യോജിക്കാനായിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആ ഒരു അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ചക്കയും അരപ്പും ഒക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം തന്നെ ഞാനൊന്ന് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം ഉപ്പ് കുറവ് തോന്നി. അതായത് നമ്മൾ ചക്ക വേവിക്കുമ്പോഴേക്കും ഇടുന്നത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സ്പെഷ്യൽ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആണല്ലോ, അപ്പോൾ ഇടിച്ചക്കയൊക്കെ കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാനും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. Thank you for watching. Bye.